ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം നമ്മൾ വിളിച്ചിരുന്നു, കോൾ ചെയ്തില്ലേ? ആ സമയത്ത് എന്താ തോന്നിയത്?
അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ പിന്നെ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാതായിപ്പോയി. എന്താണ് പിന്നെ വിശ്വസിക്കണോ വേണ്ടതെന്ന് അങ്ങനത്തെ ഒരു അവസ്ഥയിലായിപ്പോയി.
നമസ്കാരം. ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് പെരുമണ്ണ സ്വദേശികളായിട്ടുള്ള ഹബീബ് തങ്ങൾ. നമ്മുടെ മൈജിയുടെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് 15 കോടിയിലധികം സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും നൽകി വരികയാണ്. അതിൽ നിന്ന് നറുക്കിട്ടെടുത്ത് വിന്നറായിട്ടുള്ള ഹബീബ് തങ്ങളാണ്. അവരുടെ ഫാമിലിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അവർക്ക് ലഭിച്ചിരിക്കുന്ന സമ്മാനം എന്ന് വെച്ചാൽ ഈ നിൽക്കുന്ന കാറാണ് അവർക്ക് സമ്മാനമായിട്ട് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. അപ്പോൾ എന്താണ് പേര്?
എൻ്റെ ഒരു പൂക്കുഞ്ഞു കോയത്തങ്ങൾ.
ആ, പേര്?
ഹബീബ് കോയത്തങ്ങൾ.
തോഹിർ കോയത്തങ്ങൾ.
മഹ്ലർ തങ്ങൾ.
ഫാത്തിമ റിഫ.
ആ, ഓക്കെ.
സബിഹാവി.
ഇങ്ങനെ ഒരു സമ്മാനം ലഭിച്ചപ്പോൾ എന്താണ് തോന്നിയത്?
അതെനിക്ക് വിശ്വസിക്കാൻ തോന്നിയില്ല.
ആ,
പിന്നെ ഈ വീഡിയോ ഇത് കണ്ടപ്പോൾ, ഇൻസ്റ്റാ വീഡിയോ കണ്ടപ്പോഴാണ് അപ്പോൾ വിശ്വാസം ആദ്യം.
ഓക്കെ. മൈജി, ഏത് മൈജിയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്?
കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്തല്ല മൈജി, ആ ഷോറൂമിൽ നിന്ന് എടുത്തത്.
ആണോ? അല്ലേ, നേരത്തെ നമ്മുടെ മൈജിയിൽ നിന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്തിരുന്നോ നേരത്തെ?
വലുത് വലുത് വല സാധനം വല ഗൃഹോപകരണങ്ങൾ എടുത്തിരുന്നു, എടുക്കാറുണ്ട്.
എടുക്കാറുണ്ട്. എന്താണ് പർച്ചേസ്
ആദ്യമായിട്ട് അങ്ങനെ
ചെയ്തത്?
Y58 എന്ന സാംസങ് 18,500 രൂപ.
ഏകദേശം എത്ര രൂപ വില ഇരുന്നായിരുന്നു? 18,500-നാണ് പർച്ചേസ് ചെയ്തത്. ഹബീബ് തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് മൈജി നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. Thank you so much.